പണം അടയ്ക്കുന്നതിന് ഇനി മുതൽ ഡെബിറ്റ് കാർഡുകളോ ക്രെഡിറ്റ് കാർഡുകളോ അല്ലെങ്കിൽ മൊബൈലോ ഒന്നും തന്നെ ആവശ്യമില്ല. പകരം നിങ്ങൾ ക്യാമറയെ നോക്കി ഒന്ന് ചിരിച്ചാൽ മതി. പണമിടപാട് പൂർത്തിയാക്കുന്നതിലേക്കായി ഫെഡറൽ ബാങ്കാണ് ഇത്തരമൊരു പുതിയ സാങ്കേതിക വിദ്യ അവതരിപ്പിച്ചിരിക്കുന്നത്. വിശദാംശങ്ങൾക്കായി വീഡിയോ കാണുക. ഡ്രീംസ് നെറ്റിലേക്ക് സ്വാഗതം. പ്രമുഖ സ്വകാര്യ ബാങ്കായ ഫെഡറൽ ബാങ്കാണ് സ്മൈൽ പേ എന്നൊരു പുതിയ പേയ്മെന്റ് സംവിധാനം ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഉപഭോക്താവിന്റെ മുഖം തിരിച്ചറിഞ്ഞുകൊണ്ട് പണമിടപാട് പൂർത്തിയാക്കുന്ന ഒരു സംവിധാനമാണിത്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു നൂതന സംവിധാനം ബാങ്കിംഗ് രംഗത്ത് നടപ്പാക്കപ്പെടുന്നത്. നമ്മുടെ കൈവശം പണമോ ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ അതുമല്ലെങ്കിൽ മൊബൈലോ ഒന്നുമില്ലെങ്കിലും നമുക്ക് പണം അയക്കാൻ സാധിക്കുമെന്നതാണ് ഈ ഒരു സംവിധാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ആധാർ കാർഡിലെ ഫേസ് ഓതന്റിക്കേഷനുമായി ബന്ധപ്പെട്ട സേവനമാണ് ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. അതിനാൽ തന്നെ ഉപഭോക്താക്കൾക്ക് അവരുടെ മുഖം സ്കാൻ ചെയ്തുകൊണ്ട്, അതായത് ക്യാമറയിലേക്ക് നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ പണം അയക്കാൻ സാധിക്കും. വ്യാപാര സ്ഥാപനങ്ങളിൽ പേയ്മെന്റുകൾ നടത്തുന്നതിന് ഇപ്പോൾ എല്ലാവരും യു പി ഐ ആപ്പുകളാണ് ഉപയോഗിക്കുന്നത്. അതായത് ഗൂഗിൾ പേ, ഫോൺ പേ, paytm തുടങ്ങിയവയൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് മിക്ക വ്യാപാര സ്ഥാപനങ്ങളിലും നമ്മൾ പേയ്മെന്റുകൾ നടത്തുന്നത്. എന്നാൽ ഈ ഒരു സംവിധാനത്തിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യേണ്ട ആവശ്യം പോലും വരുന്നില്ല. പകരം വ്യാപാരിയുടെ കൈവശമുള്ള മൊബൈലിലെ ക്യാമറയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചാൽ നിങ്ങൾക്ക് അവിടെ നടത്തേണ്ട പേയ്മെന്റ് വളരെ എളുപ്പത്തിൽ പൂർത്തിയാക്കാൻ സാധിക്കും. എങ്ങനെയാണ് സ്മൈൽ പേ എന്ന ഈ ഒരു പുതിയ പേയ്മെന്റ് സംവിധാനം ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഫെഡറൽ ബാങ്കിന്റെ fed merchant മൊബൈൽ ആപ്പ് ഉപയോഗിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളിലാണ് ഈ ഒരു സംവിധാനം ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ഉപഭോക്താവ് ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ ബില്ലടയ്ക്കേണ്ട സമയത്ത് വ്യാപാരി അദ്ദേഹത്തിന്റെ കൈവശമുള്ള മൊബൈലിൽ fed merchant app ഓപ്പൺ ചെയ്യുന്നതാണ്. അതിലേക്ക് ഉപഭോക്താവിന്റെ ആധാർ നമ്പർ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ എന്റർ ചെയ്യണം. തുടർന്ന് ആ മൊബൈലിലെ ക്യാമറ ഉപയോഗിച്ച് ഉപഭോക്താവിന്റെ മുഖം സ്കാൻ ചെയ്യുന്നതാണ്. എന്നിട്ട് അതിനെ ആധാർ സിസ്റ്റത്തിലെ ഫേഷ്യൽ ഡേറ്റയുമായി വെരിഫൈ ചെയ്യുന്നതാണ്. ഉപഭോക്താവിന്റെ ഐഡന്റിറ്റി ശരിയാണെങ്കിൽ എത്ര തുകയുടെ പേയ്മെന്റ് ആണോ നടത്തേണ്ടത് ആ പേയ്മെന്റ് പൂർത്തിയാക്കപ്പെടും. പേയ്മെന്റ് നടന്നു എന്നത് ഉറപ്പാക്കുന്നതിലേക്കായി ഒരു വോയിസ് അലർട്ടും അപ്പോൾ ഉണ്ടാകും. federal bank ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്ന സ്മൈൽ പേ എന്നത് ഒരു ആധാർ എനേബിൾഡ് പേയ്മെന്റ് സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ട്രാൻസാക്ഷന് ഇപ്പോൾ പരിധിയുണ്ട്. ഒരു ഇടപാടിൽ പരമാവധി അയ്യായിരം രൂപയും ഒരു മാസത്തേക്ക് പരമാവധി അൻപതിനായിരം രൂപയുടെയും ഇടപാടുകൾ മാത്രമേ ഈ ഒരു സംവിധാനത്തിലൂടെ, സ്മൈൽ പേ എന്ന ഈ ഒരു പുതിയ സംവിധാനത്തിലൂടെ ഒരു ഉപഭോക്താവിന് നടത്താൻ സാധിക്കുകയുള്ളൂ. സ്മൈൽ പേ എന്ന ഈ ഒരു പുതിയ സംവിധാനത്തിലൂടെ പേയ്മെന്റുകൾ നടത്തുന്നതിന് ഉപഭോക്താക്കൾ പ്രത്യേകിച്ച് ഒരു മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വ്യാപാരികളുടെ പക്കലുള്ള fed merchant app ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പേയ്മെന്റ് സംവിധാനം നടപ്പാക്കപ്പെടുന്നത്. വളരെ എളുപ്പത്തിൽ പേയ്മെന്റുകൾ നടത്താൻ സാധിക്കുമെന്നതിനാൽ തിരക്കേറിയ വ്യാപാര സ്ഥാപനങ്ങളിലെ ക്യാഷ് കൗണ്ടറുകളിലുള്ള തിരക്ക് കുറയ്ക്കാൻ ഈ ഒരു സംവിധാനം സഹായിച്ചേക്കും. ആധാർ ഡേറ്റയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളതിനാൽ ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളാണ് ഈ ഒരു പേയ്മെന്റ് സിസ്റ്റത്തിനുള്ളതെന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നു. അതിനാൽ താമസിയാതെ തന്നെ ഈ ഒരു പുതിയ പേയ്മെന്റ് സംവിധാനം വളരെയേറെ വ്യാപകമായേക്കാനും സാധ്യതയുണ്ട്. ഉപഭോക്താവിന്റെ മുഖം തിരിച്ചറിഞ്ഞുകൊണ്ട് പേയ്മെന്റുകൾ നടത്തുന്നതിലേക്കായി federal bank ഇപ്പോൾ അവതരിപ്പിച്ച സ്മൈൽ പേ എന്ന നൂതന സംവിധാനത്തെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.